Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കർത്താവിൻ്റെ ഒരു വലിയ കൃപ, ഒരു വലിയ അനുഗ്രഹം ഇന്നത്തെ ദിവസം കർത്താവ് നമ്മളോട് കൂടെ വെച്ചിട്ടുണ്ട്. എത്ര പേർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്? കർത്താവ് എന്താ പറയുക, ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത് ഒരു നിക്ഷേപമായിട്ടാണ്. അത് മൺപാത്രങ്ങളിലാണ് ആ നിക്ഷേപം വെച്ചിട്ടുള്ളത്. സാധാരണ നിക്ഷേപങ്ങളൊക്കെ വെക്കുന്നത് നമുക്കറിയാം, ഉറപ്പുള്ള ഏതെങ്കിലും ലോഹത്തിൻ്റെ ഏതെങ്കിലും ബോക്സസിൽ, ഏറ്റവും കുറഞ്ഞതൊരു മരത്തിൻ്റെ ബോക്സസിലെങ്കിലും ആയിരിക്കും നിക്ഷേപങ്ങളൊക്കെ സാധാരണ മനുഷ്യരെ സൂക്ഷിക്കുന്നത്. പക്ഷേ കർത്താവ് ചെയ്യുന്നത് ബലഹീനമായിട്ടുള്ള മൺപാത്രങ്ങളിലാണ് കർത്താവിൻ്റെ നിക്ഷേപം സൂക്ഷിക്കുന്നത്. അത് ഭയങ്കര അത്ഭുതമാണ്. കാരണം കർത്താവിനൊരു കാര്യം അറിയാം, ഈ മൺപാത്രത്തിന് മാത്രമേ എൻ്റെ നിക്ഷേപത്തിൻ്റെ ആ വാല്യൂവെ ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. ആ മൺപാത്രത്തിൻ്റെ സ്ഥലത്ത് ഞാനും നിങ്ങളുമാണ്. എനിക്കും നിങ്ങൾക്കും മാത്രമാണ് ഇതിനെ ശരിക്കും ഹോൾഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മനുഷ്യരോ, ഇവരാണോ ദൈവിക കാര്യങ്ങളൊക്കെ നടത്തുന്നത്, ഇവർ ഈ പറയുന്ന പോലെയാണോ ദൈവിക കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ആരൊക്കെ മൺപാത്രമാകാൻ തയ്യാറുണ്ടോ ആ പാത്രത്തിനകത്ത് പരിശുദ്ധാത്മാവ് ഈ നിക്ഷേപത്തെ പകർന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് കർത്താവ് ഓരോ മൺപാത്രങ്ങൾക്കകത്തേക്കും ദൈവത്തിന്റെ ചില നിക്ഷേപങ്ങൾ, ചില രഹസ്യമായിട്ടുള്ള ചില നിക്ഷേപങ്ങളെ കർത്താവ് ഇന്ന് പകരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ, ഒരു കീ സ്പോൺസറാണ് നമുക്കുള്ളത്. ഗുജറാത്തിൽ നിന്ന് അനുരാജൻ ആൻഡ് ഫാമിലിയാണ്. Thank you Anurajan. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് വിവാഹം നടക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വസ്തു വിൽക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഭവനം പണിയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുരാജന് കേരളത്തിൽ ട്രാൻസ്ഫർ ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ കർത്താവെ, ഈ വിഷയത്തിൽ എല്ലാറ്റിലും കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ, ദൈവത്തിന്റെ മഹത്വം വന്നു ചേരട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് അതുല്യമായ വിശുദ്ധി, the matchless holiness എന്ന് പറയുന്ന മാച്ച്ലെസ് ഹോളിനെസ്, അതുല്യമായ, ആർക്കും തുല്യപ്പെടുത്താൻ സാധിക്കാത്ത വിശുദ്ധി, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിൽ വിശുദ്ധിയെക്കുറിച്ചുള്ളൊരു സീരീസാണല്ലോ ഇപ്പം നടക്കുന്നത്, ഹോളിനെസ് സീരീസ്. ഇഷ്ടപ്പെടുന്നുണ്ടോ ആർക്കെങ്കിലും? ഞാൻ എല്ലാ ദിവസവും ഇത് പറയുന്നുണ്ട്, കാരണം ഒത്തിരി പേർക്ക് അപ്പീലിംഗ് അല്ലെന്നറിയാവുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. പക്ഷേ നിങ്ങളൊക്കെ ഇത് കാണുന്നു എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ വളരാനുള്ളൊരു തൃഷ്ണ അകത്തുണ്ടെന്ന്. And God will bless that.
ഞാൻ പരിശുദ്ധാത്മ നിറവിലാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ഇരുന്ന് എംപ്റ്റി വേർഡ്സ് പറയല്ല. I feel the anointing of the Holy Spirit. And I know this will touch many people, and I know this will help many people to grow in the holiness of God. ദൈവം വിശുദ്ധനാണ്. ലെവിറ്റിക്കസ് 11:44 അല്ലേ? ലേവ്യ പുസ്തകം 11:44 പറയുന്നു, I am holy. ദൈവം തന്നെ ഡിക്ലെയർ ചെയ്യുക. God is declaring his own nature. I am holy. പിന്നെ കർത്താവ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, as I am holy, be holy, you be holy. ഞാൻ വിശുദ്ധനായിരിക്കുന്നതുകൊണ്ട് നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ദൈവത്തിൻ്റെ ഹോളിനെസ്സിനെ കുറിച്ചും നമ്മൾ ഹോളിനെസ്സിൽ ജീവിക്കേണ്ട what to say നീഡിനെ കുറിച്ചും നെസസിറ്റിയെക്കുറിച്ചൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു. ഈ ആഴ്ചയിൽ ഓരോ ദിവസങ്ങളും ഞാനതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനതെല്ലാം റിപ്പീറ്റ് ചെയ്യുന്നില്ല, പക്ഷേ I want to speak to you heart to heart and face to face. കൂടുതൽ കാര്യങ്ങൾ. 1 Samuel chapter 2 verse number 2. 1 ശമൂവേൽ 2:2. malayalam ഒരു പക്ഷേ സ്ക്രീനിൽ കാണാൻ കഴിയും. There is no one holy like you Lord. അവിടെ പറയുന്നത് അങ്ങേപോലെ നിന്നെപ്പോലെ വിശുദ്ധനായി ആരുമില്ല. God has a unique holiness, unparalleled holiness, unapproachable holiness. ഒരാൾക്ക് സമാന്തരമില്ലാത്ത, കേൾക്കുന്നുണ്ടോ? സമാന്തരമില്ലാത്ത ഒരു വിശുദ്ധി. തുല്യം ചൊല്ലാൻ ആരുമില്ലെന്നൊക്കെ നമ്മൾ പാടാറുണ്ട്. അതുപോലെ Matchless Holiness, incomparable holiness, അതുപോലെ അൺഅപ്രോച്ചബിൾ ഹോളിനെസ്, അടുത്തുകൂടാനാവാത്തതുപോലെ വെളിച്ചത്തിൽ ഹോളിനെസ്സിൽ ദൈവം വസിക്കുന്നു. റെവലേഷൻ 15:4 നമ്മൾ കണ്ടതാണ്. മോശയുടെയും കുഞ്ഞാടിൻ്റെയും പാട്ട് അവർ പാടുന്നു. അവിടെയും പറയുന്ന you alone are holy, അങ്ങ് മാത്രം പരിശുദ്ധൻ, അങ്ങ് മാത്രം പരിശുദ്ധൻ, അങ്ങ് മാത്രം പരിശുദ്ധൻ. പലരും ചിന്തിക്കുന്നത് പോലെ പല ദൈവങ്ങളില്ല കുഞ്ഞെ, ആകെ ഒരു ദൈവമേ ഉള്ളൂ. സകല അണ്ടകടാഹങ്ങളും സൃഷ്ടിച്ച ഒറ്റ ദൈവമേ ഉള്ളൂ കുഞ്ഞെ. വിശ്വാസമാകുന്നില്ലേ? എല്ലാവരും സൃഷ്ടിച്ച ഒരു ദൈവമേ ഉള്ളൂ. പല വർണ്ണത്തിലുള്ള പല ജാതിയിലും വർഗത്തിലൊക്കെ ഇന്ന് തിരിഞ്ഞ് ജീവിക്കുന്ന സകല മനുഷ്യരെ സൃഷ്ടിച്ച ഏക സത്യ ദൈവമേ ഉള്ളൂ എന്ന് ആകാശഭൂമികൾ മാറിയാലും മാറാത്ത ദൈവവചനം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ദൈവം മാത്രമേ ഉള്ളൂ. എന്ത് വിശുദ്ധന്.
ഈ പുറപ്പാട് പുസ്തകം 15:11 കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതാണ്. മോശയും മിരിയാമും ബ്രദറും സിസ്റ്ററുമാണ്, ചേച്ചിയും അനുജനുമാണ്, ഒരുമിച്ച് ചേർന്ന് എഴുതിയ ഒരു പാട്ട്. അവർ ചെങ്കടലിൽ നിന്ന് പുറത്തു വന്ന ശേഷം അവർ കൊട്ടിപ്പാടി. അതിൽ 11-ാമത്തെ വചനം എത്തുമ്പോൾ വായിക്കുന്ന, who among the gods is like you Lord, who is like you, majestic in holiness, awesome in glory, working wonders. വാ, വിശുദ്ധിയിൽ അതിഭയങ്കരനായൊരു ദൈവം ആണ് നമ്മുടെ ദൈവം. 29-ാം സങ്കീർത്തനം 2-ാം വചനത്തിൽ praise him for the splendour of his holiness. Malayalam എങ്ങനെ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ, ഒരു പക്ഷേ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. Praise him for the splendour of his holiness. അവൻ്റെ വിശുദ്ധിയുടെ വലിയ പ്രഭാവം നിമിത്തം അവനെ സ്തുതിപ്പിൻ. ഓ hallelujah, hallelujah, hallelujah. Is it hallelujah? ചേർന്ന് ഹാലലൂയ പറഞ്ഞു. ദൈവത്തിൻ്റെ വിശുദ്ധിക്കൊന്ന് സ്തോത്രം ചെയ്തേ. ദൈവത്തിൻ്റെ വിശുദ്ധി എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്? ഞാൻ പറയുന്ന ലിസ്റ്റ് കുറിച്ചെടുക്കണം. 22-ാം സങ്കീർത്തനം 3-ാം വചനം, Psalm 22:3, അവിടെ പറയുന്നത് ത്രൂ his character, അവൻ്റെ സ്വഭാവത്തിലൂടെ, അവൻ്റെ നേച്ചറിലൂടെ അത് പുറത്തേക്ക് വരുന്നു. ചില ആളുകളെ ഞാൻ ആദ്യമായി കാണുമ്പോൾ ഭയങ്കര ഇമ്പ്രഷൻ തോന്നും. ഭയങ്കര ഇമ്പ്രഷൻ തോന്നിയിട്ട് നമ്മളതുപോലെ ആളങ്ങ് വിശ്വസിക്കും. കുറച്ച് കഴിയുമ്പോൾ അവരെ ക്യാരക്ടറിൽ എന്തോ പന്തികേട് സ്മെല്ല് ചെയ്യുന്നു. ആദ്യം കണ്ട പോലെ അല്ലല്ലോ, എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നത് പോലെ, കാര്യങ്ങൾ മനസ്സിലാകാത്തതുപോലെ, കൺഫ്യൂഷൻ ഉള്ളതുപോലെ, വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഫ്ലിക്റ്റ് വരുന്ന പോലെയൊക്കെ തോന്നുന്നു. അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം. കാരണം ക്യാരക്ടറിൽ ഇൻറ്റഗ്രിറ്റി കാണുന്നില്ല. കുറച്ചുകൂടി അയ്യോ ഇത്രയും വലിയ ഫ്രോഡായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. എനിക്ക് പല പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്കും പറ്റിയിട്ടുണ്ടോയെന്ന് എനിക്കറിയാം. എന്നാൽ ദൈവത്തിൻ്റെ കാര്യത്തിൽ ഓരോ ദിവസം കഴിയും തോറും അല്ലെങ്കിൽ ഓരോ വർഷങ്ങൾ കഴിയും തോറും വാവ് വാവ് വാവ്, അവൻ്റെ വിശുദ്ധിയുടെ ആഴങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ വാവ് എന്ന് പറയാൻ മാത്രമേ കഴിയൂ. പലരും പറയുന്നത് ഇങ്ങനെയാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിലും വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിലും ഒരേ രംഗം രണ്ടു പേർ കാണുന്നു, നൂറ്റാണ്ടുകളുടെ ഗ്യാപ്പിൽ. യെശയ്യാവ് എന്ന പ്രവാചകൻ കാണുന്നു ത്രോൺ റൂമിൽ സാറാഫുകൾ പരിശുദ്ധൻ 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 എന്ന് ആരാധിക്കും. വെളിപ്പാട് പുസ്തകത്തിൽ സ്വർഗത്തിൽ പരിശുദ്ധൻ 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 എന്ന് ആരാധിക്കുന്ന ദൂതന്മാരെ യോഹന്നാൻ അപ്പസ്തോലനും കാണും. തമ്മിൽ ഒത്തിരി യുഗങ്ങളുടെ വ്യത്യാസം തന്നെയുണ്ട് തമ്മിൽ. അപ്പോൾ ഈ നൂറ്റാണ്ടുകളുടെ വ്യത്യാസം, I mean, പക്ഷേ യുഗങ്ങളായിട്ട് ഈ ദൂതന്മാർ ഇങ്ങനെ ഒരുപോലെ നിന്ന് ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കും. ഇവർ മെഷീൻസ് അല്ല, അല്ലേ? ഇപ്പം നമ്മൾ മെഷീൻസ് ആണെങ്കിൽ അത് വൈൻഡ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ പ്രോഗ്രാം ചെയ്ത് വെക്കുകയോ അതിങ്ങനെ ഹോളി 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 പറഞ്ഞുകൊണ്ടിരിക്കും. ഇതല്ല, സ്വതന്ത്രമായ ഇച്ഛാശക്തിയുള്ള ഏഞ്ചൽസാണ്. വേണമെങ്കിൽ വേണ്ടെന്ന് വെക്കാം അവർക്ക്. എന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ദൈവത്തിൽ നിന്നും റേഡിയേറ്റ് ചെയ്യുന്ന, ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്ന ഗ്ലോറിയിൽ നിന്നുകൊണ്ട് ഇവർക്ക് ലഭിക്കുന്ന ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് അനുനിമിഷം ലഭിച്ചുകൊണ്ടിരിക്കുന്ന റെവലേഷൻ നിമിത്തം, പുതിയ പുതിയ റെവലേഷൻ നിമിത്തമാണ് ഇവർ ഹോളി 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 എന്ന് പറഞ്ഞു. അതല്ലാതെ മീനിങ്ലെസ്സായി ഒരു റിലീജിയസ് ചാൻറ്റിങ് പോലെയല്ല ഇവർ ചെയ്യുന്നത്. ഫ്രഷായി ഓരോന്നും ഓരോന്നും ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കി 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 അവർ ദൈവത്തെ സ്തുതിക്കുന്നു. അതിലവർ ബോറടിക്കുന്നുമില്ല. ഒത്തിരി പേർക്ക് ആരാധനയിൽ ബോറടിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഫ്രഷ്നെസ് വരാത്തതുകൊണ്ട്, ഫ്രഷ് റെവലേഷൻ വീണ്ടും വീണ്ടും വരാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒന്നാമത് ദൈവത്തിൻ്റെ ഹോളിനെസ് എക്സിബിറ്റ് ചെയ്യപ്പെടുന്ന മേഖല ദൈവത്തിൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ നേച്ചർ ആണ്, അവൻ്റെ ബിഹേവിയറൽ പാറ്റേൺസ് ആണ്, അവൻ്റെ ഡിമീനർ ആണ്. രണ്ട്, ത്രൂ his name, അവൻ്റെ നാമം. യേശയ്യാവിൻ്റെ പുസ്തകം 57-ാം അധ്യായം 15-ാമത്തെ വചനം, Isaiah 57 and verse number 15. അതിൽ ത്രൂ his name, അവൻ്റെ നാമം വിശുദ്ധമാകും. കർത്താവ് ആദ്യമേ കൽപ്പന കൊടുത്തപ്പോഴേ മോശയ്ക്ക് എഴുതി കൊടുത്തപ്പോൾ കല്ലുകൊണ്ടുള്ള പലകയിൽ, കൽപ്പലകയിൽ എഴുതി കൊടുത്തു. ദൈവം തൻ്റെ സ്വന്തം വിരലുകൊണ്ട് എഴുതി കൊടുത്തു, എൻ്റെ നാമം വൃഥ ഉപയോഗിച്ചേക്കരുത്. My name is holy. അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ നാമത്തെ ദയവായി ഉപയോഗിച്ച്, ആവശ്യത്തിന് ഉപയോഗിച്ചു, നോ പ്രോബ്ലം. കാരണം എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനമാണ്. My name is on you, but you don't misuse it, because my holiness is in my name. ആ നാമം വിശുദ്ധമാണ്. വാ! ഇപ്പോൾ സാത്താൻ്റെ നാമം വിശുദ്ധമാണോ എന്ന് വെച്ചാൽ നമ്മൾ പറയും നോ. എല്ലാ മനുഷ്യരുടെയും നാമം വിശുദ്ധമാണോ? നോ. എന്തെല്ലാം എന്തെല്ലാം പേരുകളിടും.
ദൈവത്തിൻ്റെ നാമം വിശുദ്ധമാണ്. ആ നാമം കേൾക്കുമ്പോൾ ഭൂതഗണങ്ങൾ വിറയ്ക്കുന്നു. Holy name. The holy God has a holy name. Wow. ഇനി അടുത്തത് ത്രൂ his works, അവൻ്റെ പ്രവൃത്തികൾ. Psalm 98 verse number 1. ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ വിശുദ്ധമാണ്. ദൈവം എന്ത് ചെയ്താലും ഒരു പ്രവൃത്തി ചെയ്താൽ അത് വിശുദ്ധമായിരിക്കും. അശുദ്ധമായ ഒരു പ്രവൃത്തിയും ദൈവം ചെയ്യുന്നില്ല. മനുഷ്യർ അശുദ്ധമായ പല പരിപാടികളും ചെയ്യുമായിരിക്കും. Not about God. ദൈവം ചെയ്യുന്നതെല്ലാം വിശുദ്ധമാണ്. ദൈവം ഒരു സ്ഥലത്തൊരു ഉണർവ് അയച്ചാൽ there is a holy work of God. ദൈവം ഒരു ഹീലിംഗ് അയച്ചാൽ there is a holy work of God. ദൈവം ചിലർ അഭിഷേകം ചെയ്താൽ there is a holy act of God. എല്ലാം വിശുദ്ധമാണ്. അടുത്ത് കേൾക്കണോ? Matthew 13 verse number 41. ഈ തരുന്ന റെഫറൻസുകളൊക്കെ ഒന്ന് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്തേക്കണം. ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റിപ്പോയാലും ആ ഭാഗത്ത് എവിടെയെങ്കിലും കാണും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കണ്ടുപിടിച്ചേക്കണേ. Matthew 13:41, അവിടെ through his kingdom, God's kingdom is holy, holy is his kingdom. ദൈവത്തിൻ്റെ രാജ്യം വിശുദ്ധമാണ്. Wow, it is a holy kingdom. India രാജ്യം വിശുദ്ധമാണോ? I don't think so. Indonesia വിശുദ്ധമാണോ? I don't think so. Singapore വിശുദ്ധമാണോ? I don't think. Africa? No. ലോകത്തിലുള്ള ഒരു രാജ്യവും വിശുദ്ധമല്ല. അവിടെ അശുദ്ധമായ പലതും നടക്കുക. അശുദ്ധരായ മനുഷ്യരുണ്ട്, അശുദ്ധമായ സംഭാഷണങ്ങൾ, അശുദ്ധമായ കളികളുണ്ട്, അശുദ്ധമായ ടോക്സ് ഉണ്ട്, അശുദ്ധമായ എല്ലാം ഉണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ, അതാണ്, ഒരശുദ്ധനും അതിൽ കടക്കുകയില്ല. പുതിയ യെരൂശലേമിനെക്കുറിച്ച് വരാനിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വെളിപ്പാടായ പുതിയ ജെറൂസലേമിനെ കുറിച്ച് പറയുന്നത് ഒരശുദ്ധന് അതിനകത്ത് കടക്കുകയില്ല. അശുദ്ധന്മാരെല്ലാം പുറത്ത്, ഒരെണ്ണത്തിന് അതിൻ്റെ അകത്ത് കയറ്റില്ല. Because that is a holy kingdom. അടുത്തത് ഗോഡ്സ് ത്രോൺ. Psalm 47:8, സങ്കീർത്തനങ്ങൾ 47:8 വചനത്തിൽ പറയുന്നത് his kingdom is holy. അവൻ്റെ സിംഹാസനം വിശുദ്ധമാകും. ദൈവം ഇരിക്കുന്ന സിംഹാസനം വിശുദ്ധമാണ്. Holy throne of God.
ഹല്ലേലൂയ. ഈ ത്രോണിൽ നിന്നാണ് എല്ലാം പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സിംഹാസനം വിശുദ്ധമാണ്. അടുത്തത് Psalm 77 verse number 13, സങ്കീർത്തനങ്ങൾ 77:13. His ways are holy. ദൈവത്തിൻ്റെ വഴികൾ. ഞാൻ ഈ പറഞ്ഞതെല്ലാം നോട്ട് ചെയ്തെടുത്തെങ്കിൽ ദയവായി ഇംഗ്ലീഷിലോ malayalam ത്തിലൊക്കെ ടൈപ്പ് ചെയ്ത് കമൻറ്റ് സെക്ഷനിലിടുക. ലൈവ് ചാറ്റിലല്ല, യൂട്യൂബിൻ്റെ കമൻറ്റ് സെക്ഷനിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എവിടെയാണോ അവിടെ, എനിക്ക് അറിഞ്ഞുകൂടെ പറയാൻ. നിങ്ങളായിരിക്കുന്ന, നിങ്ങൾ കാണുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എവിടെയാണോ അതിനുള്ള സൗകര്യമുള്ളത് അവിടെ കൊണ്ടുപോയിട്ട്. ഇത് കൂടാതെ പേഴ്സണൽ ഇതിൻ്റെ നോട്ട്സ് കീപ്പ് ചെയ്യണേ. നാളെ ഒരാൾക്കൊരു ബൈബിൾ സ്റ്റഡി എടുക്കാൻ ഞാൻ സാധാരണ പറയാറുണ്ട്, നിങ്ങളൊരു പ്രാർത്ഥനാ യോഗത്തിന് പോയി പെട്ടെന്ന് പറയാം, ബ്രദറെ എന്തെങ്കിലും ഒരു അല്പം ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കാം. അയ്യോ ഞാൻ ഒരുങ്ങിയിട്ടില്ല, ഞാനൊന്നും നോക്കിയിട്ടില്ല, നേരത്തെ പറയേണ്ട ഒരു 7 ദിവസം മുമ്പെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചൊരു പ്രസംഗമൊക്കെ തയ്യാറാക്കി വരാമായിരുന്നു. No need. പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നത് സമയത്തും അസമയത്തും ഒരുങ്ങിയിരിക്കുക. In season and out of season be ready. ഒരു ശുശ്രൂഷൻ എല്ലായ്പ്പോഴും റെഡി ആയിരിക്കണം. ഇങ്ങനെയുള്ള നോട്ട്സുകൾ കൃത്യമായി എഴുതി സൂക്ഷിക്കുന്നവർക്ക് ടോപ്പിക് വൈസ് പെട്ടെന്ന് തന്നെ പിക്ക് ചെയ്ത് ഒന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവേ എന്താണ് ഞാനിവിടെ സംസാരിക്കേണ്ടത്, പെട്ടെന്ന് അകത്ത് ഒരു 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 ഇൻസ്പിറേഷൻ കർത്താവ് തരും. ഇന്നതിനെക്കുറിച്ച് സംസാരിക്കും, ഇന്ന വാക്യം സംസാരിക്കും. ഓ ഓക്കെ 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 ഓക്കെ, ആ പേജ് എടുത്ത് നോക്കുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് വേണമെങ്കിൽ സംസാരിക്കാൻ കഴിയും, വാല് മുറിയേണ്ടി വരില്ല. അതുകൊണ്ട് പറഞ്ഞ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ നോട്ട്സൊക്കെ എഴുതി വയ്ക്കുക. ഹല്ലേലൂയ. ഞാനിപ്പോൾ പറഞ്ഞത് ദൈവത്തിൻ്റെ വഴികൾ വിശുദ്ധമാണ്. അശുദ്ധമായൊരു വഴിയിലൂടെ ദൈവം പോകുകയില്ല. ദൈവം നമുക്ക് വേണ്ടി തുറക്കുന്ന വഴികളും ദൈവത്തിൽ നിന്നാണെങ്കിൽ വിശുദ്ധമായ വഴികൾ മാത്രമേ ദൈവം തുറക്കൂ. മറക്കല്ലേ കുഞ്ഞുങ്ങളെ, മറക്കല്ലേ. ഇനി ഞാനൊരു വചനം വായിക്കട്ടെ. Hebrews 12 and verse number 14. അവിടെ പറയുന്നത്, make every effort to live in peace with everyone and to be holy. Without holiness no one will see the Lord. Oh, what a verse. ഇവിടെ പറയുന്നത് മേക്ക് എവറി എഫേർട്ട്, എല്ലാ പ്രയത്നവും കഴിക്കാൻ, to live in peace with everyone and to be holy. സമാധാനത്തോടെ എല്ലാവരുമായി ജീവിക്കാനും വിശുദ്ധിയിൽ ജീവിക്കാനും. അവിടെ മേക്ക് എവറി എഫേർട്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വിജയിക്കണമെന്നൊന്നുമില്ല. എല്ലാവരോടും എല്ലായ്പ്പോഴും സമാധാനം ആചരിക്കാൻ വേണ്ടി ശ്രമിക്കാനാണ് കൽപ്പന. പക്ഷേ എല്ലായ്പ്പോഴും നടക്കണമെന്നില്ല. ചില സമയത്ത് ചില ആളുകൾ ദൈവിക വഴിയിലേക്ക് വരുന്നില്ലെങ്കിൽ ചിലപ്പോൾ അത്ര നല്ല സമാധാനത്തിൽ ബന്ധത്തിലായിരിക്കണമെന്നില്ല ജീവിക്കുന്നേ. But that's up to them. നമ്മുടെ പാർട്ട് നമ്മൾ ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. Let's do our part. Make every effort to live in peace with everyone. എല്ലാവരുമായും.
And to be holy, വിശുദ്ധിയിൽ ജീവിക്കാൻ. Without holiness no one will see the Lord. വിശുദ്ധിയില്ലാതെ ഒരാളും ദൈവത്തെ കാണുകയില്ല. വിശുദ്ധിയില്ലാതെ ആരും ദൈവത്തെ കാണുകയില്ല. Without holiness no one will see the Lord. വിശുദ്ധീകരിക്കപ്പെടാതെ ആർക്കും ദൈവത്തെ കാണാൻ സാധ്യമല്ല. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പിന്നീട് നമ്മൾ കടക്കുമെങ്കിലും അതൊന്ന് ഒന്ന് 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 ഇരുന്ന് ചിന്തിച്ചു നോക്കിയേ. ദൈവത്തെ കാണണമെങ്കിൽ നമ്മൾ വിശുദ്ധിയിലേക്ക് നടക്കണം. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ലെന്ന് പറയുന്നു. തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ 1 തിമോത്തിയോസ് 6-ാം അധ്യായത്തിലോ ഏതൊരു വചന, കഴിഞ്ഞ ദിവസം വായിച്ചൊരു വചനത്തിൽ he is living in unapproachable light, ആരും ഇതുവരെ കണ്ടിട്ടില്ല, കാണാൻ സാധിക്കില്ലെന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ ബിയാറ്റിറ്റ്യൂഡ്സ് പറഞ്ഞു വരുമ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പരസ്പര വിരുദ്ധമാണോ? അല്ല. അവിടെ മെയിൻലി ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് ദൈവത്തെ ആരും കണ്ടിട്ടില്ല, കാണാൻ പറ്റിയുമില്ല. എന്നാൽ ആത്മക്കണ്ണുകളിൽ നമ്മളവനെ കാണും. ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, അവർ കുത്തിയവർ പോലും അവനിലേക്ക് നോക്കും. അങ്ങനെ ഒരു കാലഘട്ടം വരുന്നുണ്ട്, ദൈവത്തെ കാണുന്ന ഒരു കാലഘട്ടം വരുന്നുണ്ട്. എന്നാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടെ കൂടെ പറഞ്ഞൊരു കാര്യമാണ് പ്രാക്ടിക്കൽ ഹോളിനെസ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, പ്രായോഗിക വിശുദ്ധി. പറഞ്ഞേ, പ്രായോഗിക വിശുദ്ധി. അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടാമോ? Practical holiness. യേശു കർത്താവ് നമുക്ക് തരുന്ന തൻ്റെ ഹോളിനെസ് ഉണ്ട്. വിശ്വസിച്ചപ്പോൾ ഇതുവരെയുള്ള നമ്മുടെ പാപങ്ങളെല്ലാം എടുത്തു മാറ്റിയിട്ട് അവൻ്റെ വിശുദ്ധിയാൽ നമ്മെ അവൻ അനുഗ്രഹിച്ചു. That is imputed holiness of Christ. എന്നാൽ പ്രാക്ടിക്കൽ ഹോളിനെസ് എന്ന് പറയുന്നത് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കൂടെ പരിശുദ്ധാത്മാവിനോട് സഹകരിച്ച് വിശുദ്ധിയിൽ പ്രോഗ്രസ് ചെയ്യേണ്ട ലൈഫ് ലോങ് നീണ്ടു നിൽക്കുന്നൊരു സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. Without holiness no one will see the Lord. Without holiness no one will see the Lord. ഒരു ഇമിഗ്രേഷൻ ഓഫീസറെ കാണാൻ പോകുമ്പോൾ ഇന്നിന്ന ഡോക്യുമെൻസുമായിട്ട് വരാൻ പറയും. അല്ലാതെ വെറുതെ ചുമ്മാ ചെന്നിട്ടൊരു കാര്യമില്ല. ചോദിക്കുന്ന കാര്യങ്ങൾ കൊടുക്കണം.
ഇതുപോലെ ഏതൊരാളെ കാണാൻ ചെല്ലുമ്പോഴും അതിൻ്റേതായൊരു ഒരുക്കം വേണം. ദൈവത്തെ കാണാൻ ചെല്ലുമ്പോൾ നമുക്ക് വേണ്ടത് എ പ്രിപ്പറേഷൻ ഇൻ ഹോളിനെസ് ആണ്. നമ്മൾ ഒരുങ്ങണം. എന്തിനു വേണ്ടി? ദൈവത്തെ കാണുവാനുള്ള ആ വിശുദ്ധിയിലേക്ക് നമ്മൾ ഒരുക്കപ്പെടണം. അതിനെക്കുറിച്ച് മറ്റ് ചില ദിവസങ്ങളിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കുമെങ്കിലും as a conclusion, can I tell you something? 2 കൊരിന്ത്യർ 7-ാം അധ്യായം ആദ്യ വചനത്തിൽ പറയുന്ന, ആകയാൽ ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷവും പോക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കുക. malayalam ത്തിലൊരു പാട്ടുണ്ട്, വിശുദ്ധിയെ തികച്ച് നാം ഒരുങ്ങി നിൽക്കുക. ലോകം അഴുക്കിൽ നിന്ന് അഴുക്കിലേക്ക്, മാലിന്യത്തിൽ നിന്നും മാലിന്യക്കൂനയിലേക്കും, പാപത്തിൽ നിന്ന് പാപത്തിലേക്ക്, വഷളത്വം പ്രവർത്തിക്കുന്ന കൂടുതൽ വഷളത്വം പ്രവർത്തിച്ച്, ചതിച്ചും ചതിക്കപ്പെട്ടും, അതിക്രമിച്ചും അതിക്രമിക്കപ്പെട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും പാപത്തിലൊക്കെ ജീവിക്കുന്ന ഒരു തലമുറയുടെ നടുവിൽ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമായി ഈ ലോകത്തിൽ ജ്യോതിസുകളെപ്പോലെ, ഈ നക്ഷത്രം നമ്മളിവിടെ ചെളിയിലല്ലല്ലോ കിടക്കുന്നത് അല്ലേ? സ്റ്റാർസ് എവിടെയുള്ളത്? നമ്മൾ പോകുമ്പോൾ ചവിട്ടി നടക്കുന്ന മണ്ണിലല്ലല്ലോ സ്റ്റാർസ് ഉള്ളത്. സ്റ്റാർസ് ഉള്ളത് ഉയരത്തിലാണ് ആണല്ലോ. ഉയരത്തിൽ, എല്ലാത്തിൽ നിന്നും ഉയരെ എലിവേറ്റഡായി അവിടെ നിന്നുകൊണ്ട് ട്വിങ്കിൾ ചെയ്യുകയും, വാസ്തവത്തിൽ അവ ട്വിങ്കിൾ ചെയ്യുന്നില്ല, എപ്പോഴും ഇത് ഒരുപോലെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്നു. അത് പലർക്കും പ്രയോജനകരമായി മാറുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നാം വിശുദ്ധിയിൽ പ്രോഗ്രസ് ചെയ്ത് പോകാൻ നമ്മെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നു. Actually the Spirit of God that is in us is a Holy Spirit. Holy Spirit, HOLY, Holy Spirit. പരിശുദ്ധാത്മാവാണ് നമ്മുടെ അകത്തുള്ളത്. പരിശുദ്ധാത്മാവ്, അങ്ങനെ ഒരു ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. And one of the responsibilities of the Holy Spirit is to make us holy. He's in us not because we are holy. He's in us to make us holy. മറക്കല്ലേ മക്കളെ, പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നത് നമ്മൾ വിശുദ്ധരായതുകൊണ്ടല്ല, നമ്മൾ വിശുദ്ധരാക്കാൻ വേണ്ടിയാണ്. So we have to yield to the Holy Spirit. Shall we pray? കൈകളൊന്ന് നീട്ടാമോ? കർത്താവേ, ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു.
Thank you Jesus. ദൈവിക വിശുദ്ധിയിൽ വളരാൻ ഞങ്ങളേവരെയും അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ വചനങ്ങളും ഞങ്ങളെ ശുദ്ധീകരിക്കട്ടെ. ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഞങ്ങളെ ശുദ്ധീകരിക്കട്ടെ. ദൈവത്തിൻ്റെ നേച്ചറിലൂടെ ഞങ്ങളിലേക്ക് ഞങ്ങൾ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നേച്ചർ ഞങ്ങൾക്കുണ്ടാകട്ടെ. അവൻ്റെ നാമം വിശുദ്ധമാകുന്നു. ആ നാമത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ദൈവവചനത്താൽ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ പ്രവൃത്തികളാൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ദൈവരാജ്യത്തിനകത്തായതുകൊണ്ട്, വിശുദ്ധിയുടെ രാജ്യമായതുകൊണ്ട് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ദൈവസിംഹാസനത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്ന വിശുദ്ധി ഞങ്ങളിൽ വരട്ടെ. ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കുമ്പോൾ ആ വഴികൾ വിശുദ്ധമായതിനാൽ ഞങ്ങൾക്ക് വിശുദ്ധി ഉണ്ടാകട്ടെ. ഞാൻ ആ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കൈകളിങ്ങ് നീട്ടിപ്പിടിക്കുക. നിങ്ങളുടെ അവസ്ഥ ഏതാണെങ്കിലും യേശുവിനെ സൗഖ്യമാക്കാൻ കഴിയും. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. ചില ഗ്ലാൻഡുകളിൽ വീക്കമുള്ള, ഗ്ലാൻഡുകളോട് ചേർന്ന ട്യൂമറുകളുള്ളവരെ യേശു ഇപ്പോൾ സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ രോഗശക്തികളിപ്പോൾ വിട്ടുമാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പൈൽസ് രോഗമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. പൈൽസ് രോഗം വിട്ടുപോട്ടെ, വിട്ടുപോട്ടെ. In Jesus name be healed. ആ ബ്ലീഡിങ് നിൽക്കട്ടെ. ട്യൂമർ അപ്രത്യക്ഷമായി പോട്ടെ. Thank you Jesus. ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കരമായ ബേണിങ് സെൻസേഷനും ചേണിങ് സെൻസേഷനൊക്കെ ഉള്ളവരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. Thank you Lord. ഭാവിയെക്കുറിച്ച് ഭയങ്കരമായ ആധിയുള്ള ചിലരുണ്ട്. ഒരുപക്ഷെ സഹായിക്കാൻ ആരുമില്ലായിരിക്കും മനുഷ്യരായിട്ട്, പക്ഷേ യേശുവുണ്ട്. ഞാൻ നിൻ്റെ സഹായകനാകുന്നു. കർത്താവ് അങ്ങനെയുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ സമാധാനം അവരകത്തുണ്ടാകട്ടെ. കൈനീട്ടി പിടിക്കുമ്പോൾ ഏതാവശ്യത്തിലും ദൈവിക സഹായം കർത്താവ് കൊടുക്കുന്നതിന് നന്ദി. In Jesus name, amen. Once again thank you. ഇന്നത്തെ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ലിങ്കുകളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങൾ പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുക. നോട്ട്സ് കൃത്യമായി ഓർഗനൈസ്ഡായിട്ട് എഴുതി വയ്ക്കുക. കൂടാതെ ലിങ്കുകൾ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിൽ നാണക്കേടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇതിൻ്റെ ലിങ്ക് വാട്സപ്പ് സ്റ്റേറ്റസിലും ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലിടുക. അല്ലാതെ തന്നെ വാട്സാപ്പിലോ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലോ ഗ്രൂപ്പിലോ ഒക്കെ ഇട്ട് കൊടുക്കുക. ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. See tomorrow. Bye.